സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ നടത്തുന്ന സ്നേഹ സദസ്സുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ബുധനാഴ്ച ആലപ്പുഴയിൽ നടക്കും. വലിയകുളം ടിഎംഎ ഓഡിറ്റോറിയത്തിൽ വൈകുന്നേരം 4:30-നാണ് ഉദ്ഘാടനം.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ സംസ്ഥാന കമ്മിറ്റിക്ക് കീഴിൽ 1500 സ്നേഹ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുസ്ലിം സമൂഹത്തിൻ്റെ ഏറിയ പങ്കും നിയന്ത്രിക്കുകയും നിർണ്ണയിക്കുകയും ചെയ്യുന്ന മഹിതമായ പ്രസ്ഥാനം, അതിൻ്റെ അധ്യാപക സമിതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. കേരളത്തിൽ 1.5 ലക്ഷം മതാധ്യാപകരാണ് ഈ രംഗത്ത് സേവനം ചെയ്യുന്നത്. 14 ലക്ഷത്തോളം മതവിദ്യാർത്ഥികൾ, അവരുടെ നിയന്ത്രണമാണ് ഈ 1.5 ലക്ഷം അധ്യാപകർ. അതിൻ്റെ സമിതിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ. ആസ്ഥാനം ചേളാരിയാണ്. അതിൻ്റെ വരാൻ പോകുന്ന 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെ സമസ്തയുടെ 100-ാം വാർഷികാഘോഷം കാസർഗോഡ് ഗുണിയയിൽ വെച്ച് നടക്കുകയാണ്. ആ 100-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന വളരെ ശ്രദ്ധേയമായൊരു പരിപാടിയാണ് ഇഷ്ക് മജ്ലിസ് എന്ന പേരിൽ പ്രവാചകൻ്റെ 1500-ാമത് ജന്മദിനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയാണ് പ്രവാചക പ്രകീർത്തന സദസ്സാണത്. അതിൻ്റെ സംസ്ഥാന തല ഉദ്ഘാടനമാണ് ഈ വരുന്ന 20-ാം തീയതി ആലപ്പുഴ വലിയകുളം TMA ഓഡിറ്റോറിയത്തിൽ 2000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ ഒരു സമ്മേളന പരിപാടിയാണ്. ആ സദസ്സിൽ കേരളത്തിലങ്ങോളം ഇങ്ങോളമുള്ള സമസ്തയുടെ നേതാക്കൾ സംബന്ധിക്കുന്നുണ്ട്.
ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം 20-ന് ആലപ്പുഴ വലിയകുളം ടിഎംഎ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 4:30-ന് നടക്കും. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ, വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസി, കൊടക് അബ്ദുൾ റഹ്മാൻ മുസ്ലിയാർ, നൌഷാദ് ബാഖവി ചിറയിൻകീഴ്, പി.കെ. അബ്ദുൽ ഖാദിർ അൽ ഖാസിമി, പി.എ. ഷിഹാബുദ്ദീൻ മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുക്കും. 2000-ത്തോളം ആളുകൾ പരിപാടിയുടെ ഭാഗമാകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. SKJMCC secretary PA. Shihabuddin Musliyar, Kamalam Makkiyil, Jawahar Maulavi Kunnappilly, A M. Sudheer Musliyar, A M. Nawab Musliyar തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.